സൈഡിൽ നിന്ന് അവിടെ ഗ്യാപ്പുണ്ടാവും, ഇപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത്
മാപ്രാണം പള്ളിയിലത്തെ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരു അലങ്കാരം കണ്ടപ്പോൾ എടുക്കണതാണ് കേട്ടോ. ഗ്രഹനാഥ് എന്ന പേരൊന്ന് പറഞ്ഞോ?
അനൂപ്.
അനൂപിന്റെ വീടാണത്. അപ്പോൾ അനൂപിന്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ എടുത്തത്. ഈ പിണ്ടി പെരുന്നാളെന്ന് പറഞ്ഞാൽ എന്നിട്ട് പ്രത്യേകത?
പിണ്ടി പെരുന്നാൾ നമ്മൾ പുണ്യ സദസ്യാന പുണ്യാളുടെ പെരുന്നാൾ ആഘോഷിക്കുന്നതാണ് പിണ്ടി പെരുന്നാൾ വന്നാൽ.
അതല്ലേ?
നമ്മുടെ തൃശ്ശൂർ ഈ ഭാഗത്താണ് ഇത് കൂടുതലുള്ളൂ, അപ്പുറത്തേക്ക് കിടന്നാൽ അധികം ഇല്ല.
അത് ശരി.
എറണാകുളം രൂപത്തിലൊന്നും അങ്ങനെ അധികം ഇല്ല.
ആയിക്കോട്ടെ, thank you.
Thank you.
അപ്പോൾ നമ്മൾ ഇനി പെരുന്നാൾ കാണാൻ പോവാം. തൽക്കാലം ഇപ്പോൾ പോണ വഴിയിൽ നമ്മൾ ഈ വീടൊന്ന് ഈ നല്ലൊരു ഇത് കണ്ടതാണ്, അതൊന്ന് എടുത്തതാണ് കേട്ടോ. Okay, thank you.
7 മണിക്ക് അങ്ങാടി
ആ അങ്ങോട്ട് വരുന്നുണ്ട്. Okay, thank you. അപ്പോൾ ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ എടുത്തത്, മാപ്രാണം. വാ വാ. ഓക്കെ. ഇതാണ് നമ്മളെ മാപ്രാണം പള്ളി കേട്ടോ. ഓക്കെ, അത് കപ്പേളയുടെ അവിടെ നിന്നാണ് നമുക്ക് ആ ബാൻഡ് മേളത്തോട് കൂടിയിട്ട് ഇനി പള്ളിയിലേക്ക് വരിക. കുറച്ചുകൂടി സമയമാവും.
ആ ചേട്ടന്മാരുടെ പേരെന്ന് പറഞ്ഞേ?
ബാബു.
ബാബു. എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെയാ.
ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ ജോസ്, നമ്മുടെ ജോബി.
ആൾക്കാരുണ്ട്.
ആ, ഫസ്റ്റ് നിങ്ങൾ ഈ വണ്ടിയാണോ അപ്പോൾ പോവുക? അതെ, ആദ്യം ഇത് ഫ്രണ്ടിൽ പോകണം അല്ലേ?
അതിന് ബാക്കിൽ മറ്റേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കോട്ടയ്ക്ക് വരും.
ആ, ഒന്നിപ്പോൾ നമുക്ക് ഒച്ച. ഇതാണ് പെരുമ്പറം മുഴക്കാൻ തന്നെ അല്ലേ? ഇത് ഫസ്റ്റ് പോവും. ആ, ആയിക്കോട്ടെ.
ഉണ്ട്.
ആ, ആ.